Hello everyone, welcome back to Aifer Education. So ഇന്നത്തെ നമ്മുടെ സെഷനിൽ കവർ ചെയ്യാൻ പോകുന്നത് വെബ് പ്രോഗ്രാമിംഗ് ആണ് യൂസിങ് HTML. അതായത് നമ്മുടെ തേർഡ് മൊഡ്യൂളിലെ ഒരു ചെറിയ ടോപ്പിക്കാണ്. നമ്മൾ കഴിഞ്ഞ സെഷൻസിലായിട്ട് C, C++ അതുപോലെയുള്ള ഒബ്ജക്റ്റ് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് എല്ലാം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇനി നമുക്ക് HTML അതുപോലെ DHTML, XML അങ്ങനെയുള്ള കാര്യങ്ങളാണ് കവർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ ഇന്ന് നമുക്ക് HTML cover ചെയ്യാം. സോ HTML എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ്. അതായത് നമുക്കൊരു വെബ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു വെബ് ബ്രൗസറിൽ നമുക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് ആ ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് HTML എന്ന് പറഞ്ഞിട്ടുള്ള ലാംഗ്വേജ് അല്ലേ. So hypertext markup language is the standard markup language for documents designed to be displayed in a web browser. ഒരു വെബ് ബ്രൗസറിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ കണ്ടന്റ്സ് ഡിസ്പ്ലേ ചെയ്യണം, അതുപോലെ എങ്ങനെ ഡിസ്പ്ലേ ചെയ്യണം, അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ HTML use ചെയ്യുന്നത്. Okay, then it defines the content and structure of web content. So എങ്ങനെ ആ ഒരു കണ്ടന്റ് ഡിസ്പ്ലേ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഒരു സ്ട്രക്ചർ, ഓവറോൾ സ്ട്രക്ചർ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ HTML use ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു HTML നമുക്ക് ഒന്നും കൂടെ ഭംഗിയാക്കാനെല്ലാം നമ്മൾ CSS use ചെയ്യുന്നു. അതായത് ഒരു style sheet, cascading style sheet use ചെയ്യുന്നു. Then ഒരു ഡൈനാമിക് ബിഹേവിയർ കൊണ്ടുവരാനായിട്ട് നമ്മൾ ജാവാ സ്ക്രിപ്റ്റ് എല്ലാം ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. സോ HTML എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ബേസിക് സ്ട്രക്ചർ, എങ്ങനെ കണ്ടന്റ് ഡിസ്പ്ലേ ചെയ്യണം, എന്തൊക്കെ കണ്ടന്റ്സ് ഡിസ്പ്ലേ ചെയ്യണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് HTML use ചെയ്യുന്നത്. ഓക്കെ, സോ HTML നമുക്ക് ഒരു ബേസിക് ഐഡിയ നോക്കാം. ഒരു ബേസിക് സ്ട്രക്ചറാണ്. ഓക്കെ, സോ ഫസ്റ്റ് നമ്മൾ ഡോക് ടൈപ്പ് HTML എന്ന് പറഞ്ഞിട്ട് ഒരു ടാഗ് കൊടുക്കുന്നു. Then HTML, HTML-ന്റെ ഉള്ളിലാണ് നമുക്ക് മെയിൻ ആയിട്ടുള്ള കണ്ടന്റ്സ് കൊടുക്കേണ്ടത്. അതായത് നമുക്ക് ഹെഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ടാഗ് ഉണ്ട്. ഹെഡ് ടാഗിൻ്റെ ഉള്ളിലാണ് നമുക്ക് മെറ്റാ ഡാറ്റ, അതായത് ആ ഒരു വെബ് ബ്രൗസറിൻ്റെ ആ ഒരു വെബിൻ്റെ ടൈറ്റില്, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ഹെഡ് ടാഗിൻ്റെ ഉള്ളിലാണ് കൊടുക്കുക. Then body tag എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കണ്ടന്റ് ആണോ ബ്രൗസറിൽ ഡിസ്പ്ലേ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ബോഡിയിൽ കൊടുക്കുന്നത്. സോ ബോഡിയിൽ നമുക്ക് കുറേ ടാഗ്സ് ഉണ്ട്, H1, P അങ്ങനെ കുറേ ടാഗ്സ് ഉണ്ട്. Then body നമ്മൾ ക്ലോസ് ചെയ്യുന്നു ആൻഡ് ഫൈനലി HTML close ചെയ്യുന്നു. ഓക്കെ, സോ നമ്മുടെ HTML main ആയിട്ടുള്ളത് ടാഗ്, അതുപോലെ എലമെന്റ്സ്, ഇതെല്ലാമാണ് മെയിൻ ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ടാഗ് എന്ന് പറഞ്ഞാൽ ഈ സംഭവങ്ങളെല്ലാം, ഈ HTML, head, ഇതെല്ലാമാണ് ടാഗ്സ് എന്ന് പറയുന്നത്. ടാഗ്സ് തന്നെ പല ടൈപ്പ് ഉണ്ട് അല്ലേ? അതായത് empty ടാഗ്സും ഉണ്ട്, കണ്ടെയ്നർ ടാഗ്സും ഉണ്ട്. സോ empty tags അല്ലെങ്കിൽ കണ്ടെയ്നർ ടാഗ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഈ HTML-ന്റെ കേസ് പറയുകയാണെങ്കിൽ HTML എന്ന് പറഞ്ഞിട്ടൊരു ഓപ്പണിംഗ് ടാഗും ഉണ്ടാവും, അതുപോലെ ഒരു ക്ലോസിംഗ് ടാഗും ഉണ്ടാവും. ക്ലോസിംഗ് ടാഗ് കൊടുക്കാനായിട്ട് നമ്മളൊരു ബാക്ക് സ്ലാഷ് കൊടുക്കും. ഓക്കെ, സോ ഇങ്ങനെയാണ് ഒരു കണ്ടെയ്നർ ടാഗ് എന്ന് പറയുന്നത്. സോ ഈ ഒരു കേസിൽ നോക്കുകയാണെങ്കിൽ HTML and closing HTML ഉണ്ട്. സോ ഇതൊരു കണ്ടെയ്നർ ടാഗാണ്. ഓപ്പണിംഗ് ടാഗും അതുപോലെ ക്ലോസിംഗ് ടാഗും ഉള്ളതിനെ നമ്മൾ കണ്ടെയ്നർ ടാഗ് എന്ന് പറയും. ഇനി ഓപ്പണിംഗ് ടാഗ് മാത്രമാണുള്ളതെങ്കിൽ, അതിനെ നമുക്ക് എംപ്റ്റി ടാഗ് എന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഈ BR, അതായത് ഒരു ലൈൻ ബ്രേക്ക് കൊടുക്കുന്ന ഒരു ടാഗാണ് BR എന്ന് പറയുന്നത്. സോ ഇത് എംപ്റ്റി ടാഗാണ്, കാരണം അവിടെ ഓപ്പണിംഗ് ടാഗ് മാത്രമേ ഉള്ളൂ, ക്ലോസിംഗ് ടാഗ് ഇല്ല. സോ അങ്ങനത്തെ ടാഗുകളെയാണ് നമ്മൾ എംപ്റ്റി ടാഗ് എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് ഒരു എലമെന്റ്, ഇതാണ് ഒരു ടാഗ് എന്ന് പറയുന്നത്. ഇനി എലമെന്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ടാഗിന്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ആട്രിബ്യൂട്ട്സ് ആഡ് ചെയ്യണമെങ്കിൽ അതിനെയാണ് നമ്മൾ എലമെന്റ്, ആ ഒരു മൊത്തം സ്ട്രക്ചറിനെയാണ് നമ്മൾ എലമെന്റ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ H1 എന്ന് പറഞ്ഞിട്ട് ഒരു ടാഗ് എടുത്തു. H1 ടാഗിന്റെ കൂടെ നമ്മൾ ഒരു സ്റ്റൈല് കൊടുത്തു, അതായത് align equal to center, align equal to center എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു അതിൻ്റെ ഒരു ആട്രിബ്യൂട്ട് കൊടുത്തു, ഒരു പ്രോപ്പർട്ടി. സോ ഈ മൊത്തത്തിലുള്ളതിനെയാണ് നമ്മൾ എലമെന്റ് എന്ന് പറയുന്നത്, H1 element. അതായത് ആ ഒരു ടാഗ് നെയിമും ഉണ്ടാവും, അതിൻ്റെ പ്രോപ്പർട്ടീസും കൂടെ കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഒരു എലമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ടാഗ് എന്താണെന്ന് പഠിച്ചു, എലമെന്റ് എന്താണെന്ന് പഠിച്ചു. ടാഗിന്റെ രണ്ട് ടൈപ്പ് ഉണ്ട്, കണ്ടെയ്നർ ടാഗ്സും അതുപോലെ എംപ്റ്റി ടാഗ്സും. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ടുള്ളത്. ഇനി ഈ ഒരു സ്ട്രക്ചറിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. So first one doc type HTML. Doc type HTML എന്തിനാണെന്ന് നോക്കാം. Okay, so doc type HTML specifies the document type and version of HTML being used. ആ ഒരു ഡോക്യുമെന്റിന്റെ ടൈപ്പ് അതുപോലെ അതിന്റെ വേർഷൻ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ doc type HTML use ചെയ്യുന്നത്. ഓക്കെ, സോ കറന്റ്ലി നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന HTML5 ആണ്. സോ ആ ഒരു HTML5നെ ഡിറ്റർമിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡോക് ടൈപ്പ് HTML use ചെയ്യുന്നത്. ഓക്കെ, now HTML അടുത്ത ടാഗാണ് HTML. HTML represents the root of an HTML document. ഒരു HTML ഡോക്യുമെന്റിന്റെ റൂട്ടാണ് HTML tag എന്ന് പറയുന്നത്. അതായത് HTML tag വെച്ചിട്ടാണ് ആ ഒരു കണ്ടന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. All other elements are nested within this tag. ഇപ്പോൾ നമ്മുടെ ഹെഡ് ടാഗ് പറഞ്ഞു, ബോഡി ടാഗ് പറഞ്ഞു, ഇതെല്ലാം ഈ ഒരു HTML ടാഗിന്റെ ഉള്ളിലായിരിക്കും. ഓക്കെ, സോ ഇതാണ് ഈ ഒരു HTML ഡോക്യുമെന്റിന്റെ റൂട്ട് എന്ന് പറയുന്നത്, HTML tag. And HTML tag എന്ത് ടാഗ് ആയിരുന്നു? കണ്ടെയ്നർ ആണോ എംപ്റ്റി ടാഗ് ആണോ? കണ്ടെയ്നർ ടാഗ് ആണ്. Because opening tag ഉണ്ട്, അതുപോലെ തന്നെ ക്ലോസിംഗ് ടാഗും ഉണ്ട്. ഈ രണ്ട് ഓപ്പണിങ്ങിന്റെയും ക്ലോസിങ്ങിന്റെയും ഇടയ്ക്കാണ് നമുക്ക് ഹെഡ് ടാഗ്, ബോഡി ടാഗ് അങ്ങനെയുള്ള ടാഗ്സ് എല്ലാം വരുന്നത്. Then second, അടുത്തത് ഹെഡ് ടാഗ്. ഹെഡ് ടാഗ് എന്ന് പറയുന്നത് it contains the meta information of a about an HTML page. Meta information, അതായത് ആ ഒരു HTML പേജിന്റെ എല്ലാ ഇൻഫർമേഷൻസും കണ്ടെയ്ൻ ചെയ്യുന്നത് ഹെഡ് ടാഗിലാണ്. Such as title, character set, link, style sheet, scripts etcetera. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഹെഡ് ടാഗിന്റെ ഉള്ളിലാണ് കൊടുക്കുന്നത്. നമ്മൾ പറഞ്ഞു HTML ആ ഒരു ഡോക്യുമെന്റിനെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ CSS use ചെയ്യാറുണ്ട്. സോ അങ്ങനത്തെ സ്റ്റൈൽ ഷീറ്റ് എല്ലാം ലിങ്ക് ചെയ്യുന്നത് ഈ ഒരു ഹെഡ് ടാഗിന്റെ ഉള്ളിലാണ്. അതുപോലെ സ്ക്രിപ്റ്റുകൾ, ജാവാ സ്ക്രിപ്റ്റിന്റെ ടാഗ്സ് എല്ലാം ഈ ഒരു ഹെഡ് ടാഗിന്റെ ഉള്ളിലാണ് നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത്. ഓക്കെ, സോ ആ ഒരു HTML ഡോക്യുമെന്റിന്റെ മെറ്റാ ഇൻഫർമേഷൻ കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹെഡ് ടാഗ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Then ഹെഡ് ടാഗിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ പറഞ്ഞു ടൈറ്റിൽ ടാഗ് ഉണ്ട്. So title tag is used to define the title of HTML document. ആ ഒരു HTML document നമ്മളൊരു വെബ് പേജ് എടുക്കുകയാണെങ്കിൽ ആ വെബ് പേജിൻ്റെ മുകളിൽ നമുക്ക് കാണാം, ആ ഒരു പേജിൻ്റെ പേര് കാണാമല്ലോ. സോ അങ്ങനെ ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടൈറ്റിൽ ടാഗ് യൂസ് ചെയ്യുന്നത്. Used to define the title of HTML document which appears in the browser's title bar or tab. Then body tag. Body tag എന്ന് വെച്ചാൽ it is the container for all visible content on the page. നമ്മളെ പേജിൽ ഡിസ്പ്ലേ ചെയ്യാനുള്ള വിസിബിൾ ആയിട്ടുള്ള കണ്ടന്റ്സ് എല്ലാം സ്പെസിഫൈ ചെയ്യുന്നത് നമ്മൾ ബോഡി ടാഗിൻ്റെ ഉള്ളിലാണ്. Okay, now including headings, paragraphs, images, links, tables and more. അങ്ങനെ കുറേ ടാഗുകളുണ്ട്. ഹെഡിങ് കൊടുക്കാനും പാരഗ്രാഫ് കൊടുക്കാനും ഇമേജ് കൊടുക്കാനും ടേബിൾ കൊടുക്കാനും വീഡിയോസ് കൊടുക്കാനും അങ്ങനെ പല ടാഗുകളുണ്ട്. സോ ഈ എല്ലാ ടാഗും നമ്മൾ ബോഡി ടാഗിൻ്റെ ഉള്ളിലാണ് സ്പെസിഫൈ ചെയ്യുന്നത്. അതായത് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള കണ്ടന്റ്സ് എല്ലാം ഈ ഒരു ബോഡി ടാഗിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. Then H1. H1 represents a top level heading. H1 എന്ന് വെച്ചാൽ നമ്മൾ ഹെഡിങ്സ് കൊടുക്കാനായിട്ട്. സോ ഹെഡിങ്സ് കൊടുക്കാനായിട്ട് നമുക്ക് H1 മുതൽ H6 വരെ ഉണ്ട്. അതായത് ഏറ്റവും ലാർജർ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് H1 ആണ്. H6 എന്ന് പറയുന്നത് ഏറ്റവും സ്മോളർ സൈസ് ആണ്. ഓക്കെ, സോ അങ്ങനെ ഹെഡിങ്സ് കൊടുക്കാനായിട്ട് നമ്മൾ ഇങ്ങനത്തെ 6 ടാഗ്സ് ഉണ്ട്. H1, H2 അങ്ങനെ H6 വരെ ഉണ്ട്. അതുപോലെ P tag. P tag എന്ന് പറഞ്ഞാൽ പാരഗ്രാഫ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു കണ്ടന്റ് ഒരു പാരഗ്രാഫ് രൂപത്തിൽ കൊടുക്കാനായിട്ട് നമുക്ക് P tag use ചെയ്യാം. ഓക്കെ, സോ ഇത്രയാണ് ബേസിക് ആയിട്ടുള്ള കുറച്ച് ടാഗുകൾ. സോ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഒരു ബേസിക് HTML document create ചെയ്യുക. ഫസ്റ്റ് നമുക്ക് ഡോക് ടൈപ്പ് HTML വേണം. അതായത് നമ്മൾ HTML-ൻ്റെ ടൈപ്പ് അതുപോലെ വേർഷൻ സ്പെസിഫൈ ചെയ്യാനായിട്ട്. ഇവിടെ നമുക്ക് HTML5 ആണ് ഇപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത്. സോ HTML5-നെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡോക് ടൈപ്പ് HTML എന്ന് പറഞ്ഞിട്ടുള്ള ടാഗ് യൂസ് ചെയ്യുന്നത്. Then അതിൻ്റെ ഉള്ളിൽ നമുക്ക് HTML tag ഉണ്ട്. അതാണ് ഏറ്റവും റൂട്ടായിട്ടുള്ളത്. അതായത് ബാക്കി ടാഗ്സ് എല്ലാം ഈ ഒരു HTML ടാഗിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. Then head tag. Head ടാഗിലാണ് നമ്മൾ മെറ്റാ ഇൻഫർമേഷൻ എല്ലാം കണ്ടെയ്ൻ ചെയ്യുന്നത്. അതായത് ആ ഒരു വെബ് പേജിൻ്റെ ടൈറ്റിൽ, അതുപോലെ സ്ക്രിപ്റ്റുകൾ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ, സ്റ്റൈൽ ഷീറ്റുകൾ ആഡ് ചെയ്യാൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഹെഡ് ടാഗിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. Then title tag എന്ന് പറഞ്ഞാൽ ആ ഒരു വെബ് പേജിൻ്റെ ടൈറ്റിൽ കൊടുക്കാനായിട്ട്, അതായത് ബ്രൗസറിൻ്റെ ഏറ്റവും ടോപ്പ് ടൈറ്റിൽ ബാറിൽ കൊടുക്കാനായിട്ട് ടൈറ്റിൽ ടാഗാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Then body tag എന്ന് വെച്ചാൽ വിസിബിൾ കണ്ടന്റ്സ് എല്ലാം സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു വെബ് പേജിൽ നമുക്ക് കാണാൻ പറ്റിയ കണ്ടന്റ്സ് എല്ലാം ഈ ഒരു ബോഡി ടാഗിൻ്റെ ഉള്ളിലായിരിക്കും. നമുക്ക് ഹെഡിങ്സ്, അതുപോലെ പാരഗ്രാഫ്സ്, ഇമേജസ്, വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ബോഡി ടാഗിലാണ് കൊടുക്കുന്നത്. Then H1. H1 എന്ന് പറയുന്നത് ഹെഡിങ് ആണ്. H1 to H6 വരെ നമുക്ക് ഹെഡിങ്സ് കൊടുക്കാനായിട്ടുണ്ട്. അതുപോലെ P tag എന്ന് പറഞ്ഞാൽ പാരഗ്രാഫ്സ് കൊടുക്കാനായിട്ട്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബേസിക് ആയിട്ടുള്ള ടാഗ്സ് പറയാനുള്ളത്.
Now history of HTML. HTML എങ്ങനെയാണ് ഉണ്ടായതെന്ന് നമുക്ക് നോക്കാം. ക്രിയേഷൻ ഓഫ് HTML, അതായത് ലേറ്റ് 1991-ലാണ് നമ്മൾ HTML create ചെയ്തിട്ടുള്ളത്. ടിം ബേണേഴ്സ് ലീ ആണ് HTML create ചെയ്തിട്ടുള്ളത്. So the coding language was not released widely until 1993. 1993 വരെ റിലീസ് ചെയ്തിട്ടില്ലായിരുന്നു. 1991-ലാണ് ഈ ഒരു HTML create ചെയ്തത്. ബട്ട് 1993-ലാണ് HTML 1 release ചെയ്തത്. അതായത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് റിലീസ് ചെയ്ത HTML 1 ആണ് 1993-ൽ. Okay, marking the initial public release of HTML. Its primary purpose was to facilitate the sharing of data through web browsers. Web browsers വഴി ഡാറ്റ ഷെയർ ചെയ്യുന്ന ആ ഒരു ഫീച്ചർ ആയിരുന്നു നമുക്ക് HTML 1-ൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് 1993-ലാണ്. ആൻഡ് then 1995-ലാണ് നമുക്ക് അടുത്തൊരു വേർഷൻ HTML 2 വന്നിട്ടുള്ളത്. So HTML 2 was released in 1995 with additional features solidifying HTML as the standard markup language for web design. So first നമ്മൾ HTML 1-ൽ ഡാറ്റ ഷെയറിംഗ് ആയിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. HTML 2 എത്തിയപ്പം വെബ് ഡിസൈനിങ്, അതായത് വെബിൽ കണ്ടന്റ്സ് ഡിസ്പ്ലേ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം HTML 2-ലാണ് വന്നിട്ടുള്ളത്. സോ വേറെ കുറേ അഡീഷണൽ ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. This version contributed to the early growth of web. So വെബിൻ്റെ growth start ചെയ്യുന്നത് ഈ ഒരു HTML 2 വഴിയാണ്. Then HTML 3 1997-ൽ. So 1997-ലാണ് HTML 3 develop ചെയ്തിട്ടുള്ളത്. It was developed by Dave Raggett in 1997, introducing more powerful characteristics for web masters to use when designing pages. So ഇതിലും വെബ് ഡിസൈനിങ് തന്നെയാണ്, കുറച്ചും കൂടെ അഡീഷണൽ ഫീച്ചേഴ്സ് എല്ലാം ആഡ് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ് HTML 3. അതുപോലെ features of HTML ahead of their time and actually slow down browsers. So ഈ ഒരു വേർഷൻ എത്തിയപ്പോഴത്തേക്കും നമ്മളെ ബ്രൗസേഴ്സിനെ ഒന്നുകൂടെ അത് സ്ലോ ഡൗൺ ചെയ്യാൻ തുടങ്ങി. കാരണം കുറേ ഫീച്ചേഴ്സ് ആഡ് ചെയ്ത് വന്നപ്പോൾ ആ ഒരു ബ്രൗസറിൻ്റെ ടൈം കുറെ കൂടെ ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങി, അതായത് സ്ലോ ഡൗൺ ചെയ്യാൻ തുടങ്ങി. അതായിരുന്നു HTML 3-ലുണ്ടായിരുന്നത്. Then HTML 4.01 1999-ലാണ് HTML 4.01 develop ചെയ്യുന്നത്, bringing significant improvements and support for multimedia options. So ഇതിലാണ് നമുക്ക് മൾട്ടിമീഡിയ ഓപ്ഷൻസ്, അതായത് ഇമേജസും വീഡിയോസും എല്ലാം ആഡ് ചെയ്യാനുള്ള ഫീച്ചർ നമ്മൾ ഈ ഒരു വേർഷനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. This version included features such as style sheet, printing facilities and additional scripting languages. Multimedia ഫെസിലിറ്റീസും അതുപോലെ സ്റ്റൈൽ ഷീറ്റുകളും CSS-ഉം അതുപോലെ സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസും എല്ലാം ഈ ഒരു വേർഷനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Okay, now HTML5. HTML5 ആണ് ഇപ്പോൾ latest revision of HTML standard എന്ന് പറയുന്നത്. It introduced a variety of new features and enhancement to improve the language capability for multimedia, scripting and application development. So HTML 4.01-ലാണ് multimedia കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. അതിലേക്ക് കുറച്ചുകൂടെ അഡീഷണൽ ഫീച്ചേഴ്സ് കൊണ്ടുവരാനായിട്ട് HTML5 introduce ചെയ്തു. Some notable features include native support for audio and video, canvas element for drawing graphics, offline web application capabilities and more. So ഇങ്ങനത്തെ ഫീച്ചേഴ്സ് ആയിരുന്നു HTML5-ൽ കൊണ്ടുവന്നിട്ടുള്ളത്. നേറ്റീവ് സപ്പോർട്ട്, ഓഡിയോയ്ക്കും വീഡിയോയ്ക്കും വേണ്ടിയിട്ട് നേറ്റീവ് സപ്പോർട്ട്, അതുപോലെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഡ്രോ ചെയ്യാനുള്ള ക്യാൻവാസ് എലമെൻറ്റ്, അതുപോലെ വെബ് ആപ്ലിക്കേഷൻ കാപ്പബിലിറ്റീസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു HTML5-ലാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. And finally we have HTML 5.2, അതായത് 2022-ലാണ് ഈ ഒരു വേർഷൻ വന്നിട്ടുള്ളത്. ഇതാണ് latest version that builds upon the foundation of HTML5. It was released in 2017 and web development community continued to adopt and implement its features in the subsequent years. കുറച്ചുകൂടെ അഡീഷണൽ ഫീച്ചേഴ്സ് HTML5-നെ അപേക്ഷിച്ച് കുറച്ചും കൂടെ അഡീഷണൽ ഫീച്ചേഴ്സ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളതാണ് HTML 5.2. Okay, ഇതിൽ മെയിനായിട്ട് വരുന്നതാണ് content security policy. Security policies എല്ലാം ഈ ഒരു വേർഷനിൽ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആക്കാൻ നോക്കി. അതുപോലെ security concerns, addressing security concerns, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വേർഷനിൽ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആക്കിയത്. അതായത് നമുക്ക് അറിയാം കുറേ ഓൺലൈൻ ത്രെറ്റ്സുകളെല്ലാം വന്നു. സോ അതിനെ ബേസ് ചെയ്തിട്ട് സെക്യൂരിറ്റി കുറച്ചുകൂടെ കൊണ്ടുവന്നിട്ടുള്ളതാണ് HTML 5.2. And ഇതിൽ it placed a strong focus on e commerce. E കൊമേഴ്സിൽ കുറച്ചുകൂടെ ഫോക്കസ് കൊടുത്തു. അതായത് പേയ്മെൻറ്റ് റിക്വസ്റ്റ് API അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വേർഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഇതാണ് ഹിസ്റ്ററി ഓഫ് HTML എന്ന് പറയുന്നത്. സോ 1991-ലായിരുന്നു HTML release ചെയ്തിട്ടുള്ളത്. ടിം ബേണേഴ്സ്ലി ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് ജസ്റ്റ് ഒരു HTML-ന്റെ ഒരു ഓവർവ്യൂ പറയാനായിട്ടുള്ളത്. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലെ കുറച്ചുകൂടി യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് കിട്ടണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, so thank you.